ഓപ്പറേഷൻ
അപ്പോൾ ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞതുപോലെ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് ആ ഒരു കടമ്പയൊക്കെ ഒന്ന് കിടന്നിങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കൊടുക്കണം. കാരണം എൻ്റെ അമ്മാമ്മയുടെ വീടിൻ്റെ അവിടെയാണ് കിടക്കുന്നത്. നമുക്ക് ബോണ്ടിങ് ഉണ്ടെങ്കിലും അമ്മാമ്മ, ഞാൻ പറഞ്ഞല്ലോ അമ്മാമ്മയ്ക്ക് അലർജിയാണ് ഇവരുമായിട്ട്. പിന്നെ അമ്മാമ്മ വയസ്സായി, അപ്പോൾ അവർ അമ്മാമ്മയ്ക്കൊന്നും നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ ഒരു വലിയ കടമ്പയെന്ന് വെച്ചാൽ ഇവരെങ്ങനെയെങ്കിലും ഓരോ നല്ല വീട്ടിലയക്കണമെന്ന്. അങ്ങനെ ഏകദേശം എല്ലാവരെയും ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത് ഗൈസ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇട്ടത്. വീഡിയോ ഇട്ട് ഇട്ട് വന്നപ്പോൾ ഒരുപാട് പേരുടെ നല്ല നല്ല വാക്കുകളും അവരുടെ ഓരോ കമൻറ്റുകളൊക്കെ സപ്പോർട്ടും കണ്ട് ഓക്കെ നമുക്ക് എന്നെക്കൊണ്ടും പറ്റും എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഇവരെ ഏകദേശം നല്ല വീട്ടിൽ തന്നെ കൊടുക്കാനുള്ള ഒരു ഏകദേശം കാര്യങ്ങളും ചെയ്തു.
സപ്പോർട്ടും
അങ്ങനെ എല്ലാ ഏകദേശം എല്ലാ കുട്ടികളും പോയി. അവസാനം രണ്ട് പെൺകുട്ടിയും നമ്മളെ ഗുണ്ടുവാണ് അവസാനം വന്നത്.
കൊണ്ടുപോകും
അങ്ങനെ ഇരിക്കെ ഗുണ്ടുവിനെ നമുക്ക് നേരത്തെ കൊടുക്കാമായിരുന്നു കാര്യം. സത്യം പറഞ്ഞാൽ നേരത്തെ കൊടുക്കാം. പക്ഷേ അപ്പോഴത്തേക്കും ഇവന് വയ്യാണ്ടായി. ഞാൻ പറഞ്ഞല്ലോ വിരയുടെ അസുഖം വന്ന് അങ്ങനെ കുറേ ദിവസം വയ്യാണ്ടായി കിടന്നു. അതിന് പിന്നെ അതിനുശേഷം ഇവനുള്ള മുടി കൊഴിച്ചിൽ വന്നു. മുടി കൊഴിച്ചിൽ വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ രൂപമൊക്കെ അങ്ങ് മാറി ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ചന്തം ഒരുപാട് പേര് നമ്മളെ ഗുണ്ടുവിൻ്റെ കാര്യം പറയുമ്പം ആ ഇവൻ്റെ ഭംഗിയൊക്കെ ഇപ്പം അങ്ങ് പോവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ നമുക്ക് ഇന്നേ വരെ അവനോടുള്ള സ്നേഹം, ആ ഒരു സ്നേഹം ഇന്നും അന്നും എല്ലാം ഒരുപോലെയാണ്.
ഒരുപോലെ
അപ്പം നമ്മൾ രൂപം വെച്ചോ അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ലുക്ക് വെച്ചോ അല്ല, അവൻ തരുന്ന സ്നേഹമാണ് നമുക്ക് തിരിച്ചു കൊടുക്കുന്നതും അവൻ നമുക്ക് തരുന്നതും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഇവനുള്ള മുടി കൊഴിച്ചിൽ വന്നപ്പോൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. മുടി കൊഴിച്ചിൽ വന്നപ്പോഴത്തേക്കും ഇവൻ്റെ രൂപമൊക്കെ അങ്ങ് മാറി. നിങ്ങളൊക്കെ കണ്ടു കാണും, ഈ സുന്ദര കുട്ടപ്പൻ മാറി അവൻ്റെ ഒരു രൂപമൊക്കെ അങ്ങ് മാറിപ്പോയി ഗൈസ്. എന്നാലും നമുക്ക് അവനെ അവനെ ഒരിക്കലും നമ്മൾ കൈവിടൂല. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓരോ മരുന്നുകൾ അവ എന്ന് വെച്ചാൽ ഫസ്റ്റ് മാറി മാറി നമ്മൾ ചെയ്തു കൊടുത്തു.
മാറി മാറി ഉപയോഗിക്കും.
അവൻ്റെ ഈ കുസൃതികളും സന്തോഷമൊക്കെ മറ്റൊരു പട്ടിക്കുട്ടികളിലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവൻ നിങ്ങൾക്കറിയാം, തുടക്കം തൊട്ട് ഇവനായിരുന്നു എല്ലാത്തിലും കില്ലാടി. ഇവരൊക്കെ ഭയങ്കര ഒരുമാതിരി സോഫ്റ്റ് കുട്ടികളായിരുന്നു. പക്ഷേ ഇവനെ അറിയാം നിങ്ങൾ, കൊച്ചിലേ തൊട്ട് എല്ലാവരെയും അങ്ങോട്ട് പോയി കടിയും. അപ്പം ഇവൻ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ നമുക്ക് എല്ലാ മക്കളെയും ഒരുപോലെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയാം നമ്മൾ വീഡിയോ കണ്ടിട്ടുള്ളവർ. അങ്ങനെ ഇരിക്കെ നമ്മൾ അടുത്തുള്ള ഒരു സാനു എന്ന് പറഞ്ഞ ചേട്ടൻ വന്ന് വാ എടുത്തോളാം. പക്ഷേ ഇതിന് മുമ്പ് ഒരു ഗൾഫിൽ നിന്നുള്ള ഒരാൾ വന്നായിരുന്നു ചോദിച്ച്, നമ്മൾ കൊടുക്ക കൊടുക്കരുത്, ഗൾഫിൽ നിന്ന് വരണത് വരെ നിങ്ങളൊന്ന് നോക്കുമെന്നൊക്കെ.
ആർക്കും കൊടുക്കരുത്,
പക്ഷെ നമുക്ക് ദൂരെ കൊടുക്കണേക്കാളും ഇവിടെ അടുത്തുള്ള ആൾക്ക് കൊടുക്കണേലേ നമുക്ക് അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പോയി കാണാനും അവനെ ഒന്ന് കണ്ട് കളിപ്പിക്കാനൊക്കെ പറ്റുമല്ലോ നമ്മളറിയാവുന്ന ആളാണെങ്കിൽ.
സന്തോഷം.
അങ്ങനെ ചേട്ടൻ പറഞ്ഞു ഒരു കൂടൊക്കെ കെട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വന്ന് എടുത്തോണ്ട് പൊക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു കൂട് കെട്ടി.
പിന്നെ നിങ്ങൾ വിചാരിക്കും പോലെ നമുക്കൊട്ടും നമുക്ക് സ്ഥലമില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ മക്കളെ വിടത്തില്ലായിരുന്നു ഗൈസ്. സത്യം പറയാലോ, ആരെയും ഒരാളെപ്പോലും നമുക്ക് എനിക്ക് എനിക്ക് കൊടുക്കണമെന്ന് താല്പര്യം ഇല്ലായിരുന്നു. അതിനൊക്കെ ശേഷം കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് അടങ്ങിയപ്പോഴാണ് നമ്മൾ അമ്മ ഡോഗിൻ്റെ സർജറിയുടെ കേസ്. ഈ സർജറി വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ റെസ്ക്യൂവറായിട്ടുള്ള ആൾക്കാരാണ് കൊണ്ടുപോയത്. കാരണം ഇവൻ്റെ സർജറി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യവും ചെയ്ത് നമ്മളൊരു സബ്സ്ക്രൈബറായിട്ടുള്ള സജിനി എന്ന് പറഞ്ഞ ആൻറ്റിയാണ്. ആൻറ്റി നേരിട്ട് അവരെ ഡോക്ടറിന് പൈസ കൊടുത്ത് അതുപോലെ അങ്ങനെ അവരുമായിട്ട് ചെയ്ത് നമ്മളെ വീട്ടിൽ നിന്ന് ഡോഗിനെ എടുത്തുകൊണ്ട് പോയതാണ്.
അതുപോലെ ഒരു
അപ്പം എല്ലാ കാര്യവും അവനുള്ള ഇഞ്ചക്ഷനും ഉൾപ്പെടെ എല്ലാ കാര്യവും ആൻറ്റിയാണ് ചിലവ് കൊടുത്തത്.
ഇൻഡക്ഷൻ
നമുക്ക് നേരിട്ട് പൈസയൊന്നും തന്നിട്ടില്ല, നേരെ ഡോക്ടറിനാണ്, അതിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവനെ കൊണ്ടുപോയി. അപ്പം ഈ ഒരു വീഡിയോ നമുക്ക് ഇടാൻ പറ്റത്തില്ല, കാരണം അവർക്ക് സീനാണ്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു നമ്മൾ കേസ് കൊടുക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്തോളാൻ. അതുകൊണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അതിൽ നിന്ന് പോയി കാണും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു വീണ്ടും വീണ്ടും ഇടുന്നത് എന്തിനാണ്, വീണ്ടും വീണ്ടും ഇടണത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ആ ടൈമിൽ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് എന്താ പറയുക ഇതിനെപ്പറ്റി അന്വേഷിച്ചും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും കൂടി നമ്മുടെ ഫാമിലി കൂടി.
നമ്മളെ ഫാമിലി
അപ്പോൾ അവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ വിഷയം എന്ന് അവർക്കും വലുതായിട്ട് അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്നും കൂടെ വീഡിയോ നമുക്ക് റിവ്യൂ ആയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള രീതിയിൽ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ഇവർക്ക് വേണ്ടി എന്താ പറയുക, ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് വലിയ റോളൊന്നും ഇല്ലല്ലോ ഗൈസ് വീട്ടിൽ. പക്ഷെ എന്നാലും ഞാൻ ഒരുപാട് കരഞ്ഞും വിളിച്ചും ഒക്കെ നമ്മളിവരെ നോക്കേണ്ട മാക്സിമം നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടൊന്നുമല്ല, നമ്മളുടെ ഒരു അവസ്ഥ അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇവനുള്ള കൂട് ഇപ്പോൾ ഇപ്പം അതും ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു ചെവിക്കുള്ള മുറിവെന്ന് പറഞ്ഞാൽ അത് ഇവർ സർജറി കഴിയുമ്പോൾ ആ സർജറി കഴിഞ്ഞതാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ചെവി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ഇത്തിരി ഓക്കെ ഇരുന്നപ്പോഴാണ് അമ്മ ഡോഗ് സർജറി കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമല്ലോ. അങ്ങനെ ഞാനും എന്ത് ചെയ്തത്, ഇവന് ഫ്രൂട്ട്സ് കൊടുത്തു. ആദ്യം കുറേ നേരം ഇവന് കൊടുക്കണോ വേണ്ടേ എന്നുള്ള ആലോചനയിലാണ് ഗൈസ് ഞാനിങ്ങനെ നിന്നത് അവന് കൊടുക്കാണ്ട്. പക്ഷെ അവനും ഇങ്ങനെ കഴിക്കാനുള്ളൊരു വേണോ വേണോ ഞാൻ ചോദിച്ചപ്പോൾ അവനും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം കൊടുത്തു നോക്കാം, കഴിക്കുവാണെങ്കിൽ ഓക്കെ. കാരണം എൻ്റെ വീട്ടിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു നല്ലൊരു മനസ്സാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, അവന് എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുക്കണ്ടേ എന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, അവൻ കൊടുത്തതാണ്.
അത് കളിയാക്കി.
പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, എനിക്ക് ടെട്ടിൻ്റെ പണി വരികയാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഒരുപാട് പേര് പറഞ്ഞത് നമ്മുടെ ഡോഗ്സിന് ഗ്രാപ്സ് കൊടുത്തുകൂടാ, വിഷമാണ്, ടോക്സിക്കാണ്. പക്ഷേ അതെന്തോ ഒരു മുന്തിരിയും കൊടുത്താലേ അത് ഭയങ്കര ടോക്സിക്കാണ് എന്നൊക്കെ ഉള്ള യൂട്യൂബിൻ്റെ വാദവും കൂടെ കേട്ടപ്പോൾ ഞാനങ്ങ് തീർന്നു. കാരണം നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഗൂഗിളിനെ തപ്പി ചോദിക്കുമല്ലോ, ഗൂഗിൾ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പറഞ്ഞു തരും. അങ്ങനെ ഗൂഗിളിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും ഞാൻ ഞെട്ടി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അടുത്ത ദിവസം തന്നെ എന്താ പറയുക, അമ്മ നോക്കിയപ്പോൾ അമ്മ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവന്? അപ്പോൾ അമ്മ പറഞ്ഞു ചെറിയ ചുമയും തുമ്മലും എന്തോ ഉണ്ടായിരുന്നു എന്ന് തോന്നണ് രാവിലെ എന്ന് പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോൾ ഞാൻ അങ്ങ് തീർന്ന്, നമുക്ക് ഇന്ന് തന്നെ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ അന്നത്തെ ദിവസം കോളേജിലും പോവാണ്ട് ഇവനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഒന്നോ രണ്ടോ അല്ലേ കൊടുത്തോളൂ, അത് വലിയ സീനൊന്നും അല്ല. പിന്നെ ഇവനുള്ള സർജറിക്കുള്ള കാര്യങ്ങളൊക്കെ മീൻസ് കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. കാരണം ഒരു നാലഞ്ച് ദിവസം അവരവിടെ ഇവനവിടെ നോക്കും, എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കുന്നത്. മുറിവൊക്കെ ഒന്ന് ജസ്റ്റ് ഉണങ്ങിയതിന് ശേഷമാണ് വീട്ടിലോട്ട് നമ്മളടുത്ത് കൊണ്ടുവന്നത്. ആ ടൈമിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ പഴുപ്പ് പോലെയൊക്കെ അതിൽ വെള്ളം പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മുറിവിൽ. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ ചോദിച്ചു, നമ്മൾ ആ റെസ്ക്യൂവറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം ആൻറ്റി പറഞ്ഞു ഇന്ന മരുന്ന് ഇട്ട് കൊടുത്താൽ, ഒരു പൊടി പൗഡർ പോലത്തെ ഒരു പൊടിയുണ്ട്, അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അത് വാങ്ങിച്ചിട്ട് കൊടുത്തു.
ശരി.
സോ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുറിവൊക്കെ ഉണങ്ങി. ഇപ്പം നമ്മളുടെ തുടരുത് അങ്ങനെ എന്താ പറയുക, സർജറി കഴിഞ്ഞ ദിവസം അച്ഛൻ അവന് വേണ്ടി ഇങ്ങനെ രാത്രി ഉറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ്. കാരണം നമുക്ക് അത്രയ്ക്ക് ഇവനെ അത്ര ഇഷ്ടമാണ് ഗൈസ്. നമ്മളെ അച്ഛൻ, എൻ്റെ അച്ഛന് പോലും അത്രയ്ക്ക് കാര്യമാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നേലെന്നുള്ള ഒരു സ്നേഹവും സഹതാപവും അങ്ങനെയാണ് നമ്മൾ രാത്രി ഉറങ്ങി ഉറങ്ങിയാന്ന് നോക്കലൊക്കെ ആയിരുന്നു. പിന്നെ മുറിവിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറേ നെഗറ്റീവ്, മുറിവ് പഴുക്കും, അതുപോലെ ഈച്ച വന്നിരുന്ന പുഴുക്കളുണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ടെൻഷനായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ പിന്നെ അതെല്ലാം മാറി ഇപ്പം നല്ല മിടുക്കിയായി.
അവിടെയൊക്കെ മുടിയൊക്കെ ആയിട്ടുണ്ട് ആൾക്ക്. ഇപ്പോൾ വലിയ ഒരു അവിടെ ഒരു മുറിവുണ്ടെന്ന് പോലും അറിയത്തില്ല ഗൈസ്, സത്യമായിട്ടും.
ഉം.
പിന്നെ ആള് വന്ന വന്നപ്പോൾ തൊട്ട് ഭയങ്കര സന്തോഷത്തിൽ ആക്റ്റീവ് ആയിരുന്നു. നമ്മൾ ചാടാണ്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും പക്ഷെ അവൾക്ക് നമ്മളൊരു തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. നമ്മൾ നല്ല പേടിച്ച് ഇവളെ ഈ ചാട്ടമൊക്കെ കണ്ടിട്ട് ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞാലും കേൾക്കൂല ഗൈസ്.
ഉം.
മുറിവ് മുറിവൊന്നും അനക്കാൻ പാടില്ലല്ലോ.
മുറിവനക്കല്ലേ.
അതുകൊണ്ട് നമ്മൾ ഈ കസേര പിടിച്ച് അങ്ങ് ഇരുത്തി അങ്ങ് ആളിനെ.
ഉം.
അങ്ങനെ അവള് അവിടെ ഇരുന്നാണ് പിന്നെ ഉറങ്ങിയതും.
ഏ, പിന്നെ ഇതിന്
പിന്നെ നമ്മൾ കുറച്ച് ദിവസം നമ്മൾ അങ്ങ് താഴത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. കാരണം അവിടെ താഴത്തെ വീടെന്ന് പറയുമ്പോൾ ഇവള് പ്രസവിച്ചിട്ടിരുന്ന ആ ഒരു അവിടെ കൊണ്ടുപോയില്ല.
ഉം.
കാരണം അവിടെ പൊടിയും നിങ്ങൾക്കറിയാലോ കാട്ടിലാണ്.
ആ
അപ്പോൾ അവിടത്തേക്ക് ഇൻഫെക്ഷൻ ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്താ പറയുക, നമുക്ക് സ്ഥലമില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇവിടെ ഇട്ടതാണ്.
സംഭവം ഉം.
മീൻസ് ഇവിടെ
പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോളം ഞങ്ങൾ മുറിവെല്ലാം കരിഞ്ഞ് ഓക്കെ ആയതിനു ശേഷമാണ് അമ്മേടെ അടുത്ത് കൊണ്ടുപോയത്. ഇപ്പോൾ കൊണ്ടുപോയിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി കൊണ്ടുപോയി. പതിനഞ്ച് ദിവസം പത്ത് ഒരാഴ്ചയിൽ കൂടുതലായി അല്ലേടി കൊണ്ടുപോയി. പക്ഷേ അവിടെ കൊണ്ടുപോയെങ്കിലും അവ- അവന് ബാത്റൂമിലൊക്കെ വിടാൻ വേണ്ടി രാവിലെയോ രാത്രിയോ ഒന്ന് അഴിച്ചു വിട്ടാ അപ്പോഴേക്കും കോൾ വരും, അമ്മ ദാ ഓടിയിട്ടുണ്ട്, ഇവിടെ തന്നെ വരുവുള്ളൂ. അതാണ് നിങ്ങൾ എപ്പോഴും ഇവിടെ കാണുന്നത്. പിന്നെ ഞാൻ എപ്പോഴെങ്കിലും വീട് കഴുകാനും വൃത്തിയാക്കാനും ഇവിടെ കാണിക്കണ വേലകൾ അറിയാമല്ലോ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടാ,
വണ്ണുടായ്പാണ് രണ്ടുപേരും. കാരണം ഇപ്പോൾ ഇപ്പം അമ്മ ഡോഗൊന്നും വലിയ സീനില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു കുഞ്ഞ് ഇത്തിരി വളർന്നപ്പം ആള് ഒത്തിരി കുട്ടിക്കളി കൂടിയിട്ടുണ്ട്.
നമുക്ക് എപ്പോഴും കതവ് അടച്ചിടാൻ നിങ്ങൾ പറയും പോലെ ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞു വീടാണ്. അപ്പം നമുക്ക് കാറ്റും വായുവും ഒക്കെ പോണ്ടേ. അപ്പം
അപ്പം നിങ്ങൾ തന്നെ ഒന്ന് നോക്കി, ഇതൊക്കെയാണ് വീടിന്റെ ഫ്രണ്ട്. അപ്പം ഇങ്ങനെ ഒരാൾക്കാരൊക്കെ വന്ന് കണ്ടാൽ നാണക്കേടാണ്, നിങ്ങൾക്കറിയാലോ.
നമ്മൾ
നമ്മൾ ഒരിക്കലും ഇത് നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് സ്ഥലവും പ്ലേസും കുറവായതുകൊണ്ടാണ് നമുക്ക് കുറ
നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല ഇവരെ വളർത്താനുള്ള നമ്മളെ വീട്ടിൽ.
നമ്മളെ വീട്ടിൽ.
പക്ഷെ നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറയാലോ ഗൈസ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ ഇവരെ പറഞ്ഞു വിടുമെന്നോ?
പിന്നെ നമുക്കൊരു കൂടൊക്കെ വെച്ചിട്ട് നമുക്ക് വീടിന്റെ സൈഡിൽ കുറച്ച് പ്ലേസ് ഉണ്ടായിരുന്നെങ്കിൽ
സത്യം അത് നമുക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ഇവരെ വളർത്താൻ. കാരണം പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവരവിടെ വളർന്നോളും. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കൂട് വാങ്ങിക്കാൻ ജി പേയുടെ നമ്പരൊക്കെ ചോദിച്ചിരിക്കുന്നു. പക്ഷെ അതൊക്കെ കേട്ടപ്പോൾ സന്തോഷമുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ
എങ്കിലാണെങ്കിൽ പോലും കിട്ടുവാണെങ്കിൽ നമുക്ക് അമ്മാമ്മരെ വീട്ടിലൊരു കൂട് വെച്ച് കൊടുത്താൽ നമുക്ക് ഇതുപോലെ അവരെ തുറന്നു വിട്ടാൽ പക്ഷെ അവര് ഒറ്റ സെക്കൻഡിൽ ഇവിടെ വരുവുള്ളൂ.
നമുക്ക് ഗുണ്ടുവിനെ തുറന്നു വിടാൻ പറ്റൂല.
ഗുണ്ടുമൊക്കെ
ഗുണ്ടുവൊക്കെ ഇപ്പൊ ഓടിച്ചാടി ഇങ്ങ് വീട്ടിൽ വരാൻ തുടങ്ങി ഗൈസ്.
ഇപ്പം അമ്മയുടെ കൂടെ ആദ്യം വന്നോണ്ടിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അവ ഒറ്റയ്ക്ക് അവനൊരു കുറച്ച് നേരം അവിടെ ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ ബോറടിച്ച് കഴിയുമ്പം പയ്യെ ഇറങ്ങും. ഇറങ്ങുമ്പോ അമ്മ കൂടെ ഓട്ടിച്ചൊക്കെ അങ്ങനെ ബോറടിച്ച് അങ്ങനെ ഇരിക്കുമ്പോ അവ ഓടിക്കളയും ഇങ്ങോട്ട്. അപ്പം അമ്മ ഫോൺ ചെയ്യും, ഇതാ ഗുണ്ട് പോകുന്നുണ്ട്. കുറേ ചിലപ്പോ ഒക്കെ അമ്മ ഓട്ടിച്ചിട്ട് പിടിച്ച് വീണ്ടും തിരിച്ചു കൊണ്ട് വിടും. പക്ഷെ അമ്മയും തെറ്റി കാണാതെ മുങ്ങും.
സത്യം പറഞ്ഞാ ഒളിച്ചിങ്ങ് പോരും ഗൈസ്.
ഉം.
എന്ന് വെച്ചാ ഇവന്
അവനിവിടെ തന്നെ നിന്നാ മതിന്നുണ്ട്. അപ്പൊ അവൻ ഇങ്ങനെ, അപ്പൊ ഞങ്ങക്ക് പേടിന്ന് വെച്ചാ റോഡ് ക്രോസ് ചെയ്യും. അപ്പൊ അമ്മ വിളിച്ചു പറയും, ഞാൻ ഞങ്ങൾ ചെന്ന് റോഡിന്റെ ആ അപ്പുറത്ത് ചെന്ന് നിക്കും കിട്ടണമെങ്കിൽ. പക്ഷെ അമ്മ അറിയാതെയും ഇവിടെ വന്നിട്ടുണ്ട്. ഗേറ്റിന്റെ അവിടെ വന്ന് കുരയ്ക്കും. അപ്പൊ ഞാൻ വെളിയിറങ്ങി നോക്കുമ്പോ ഗുണ്ടു എത്തും. അപ്പൊ അവനെ കെ അവൻ കുഞ്ഞ്, അവന് അവിടെ കെട്ടിയിട്ടാ ഈ ഭയങ്കര വിളിയാണ്.
നമുക്ക് കെട്ടിയിടാനും പറ്റൂല. കാരണം
അമ്മേടെ അടുത്ത് അമ്മ കെട്ടിയിട്ടാനൊക്കെ നോക്കി, പക്ഷെ അമ്മയ്ക്ക് ചെവി കേൾക്കാൻ പറ്റില്ല. കാരണം അവര് വയസ്സായ ബി പി ഒക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇത് യവൻ തുറന്ന് വിടുന്നേരെ വിളിയായിരിക്കും. അതുകൊണ്ട് അമ്മ അങ്ങ് അഴിച്ചു വിടും. രണ്ടു മൂന്ന് പ്രാവശ്യം കെട്ടാൻ നോക്കി, പക്ഷെ അമ്മയ്ക്ക് പറ്റണില്ല. അതുകൊണ്ട് അമ്മ അഴിച്ചു വിടും. അപ്പോഴേക്കും ഇങ്ങ് പോരും. അതാണ് നമുക്ക് ഗുണ്ടുവിനെ നമുക്ക് സേഫായിട്ട് നിർത്താൻ ഒരു കൂട് വേണം കൂട് വേണമെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. എങ്കിൽ അമ്മാമ്മയുടെ വീട്ടില് ഒരു കൂട് നമുക്കിപ്പം ചെന്ന് വിളിച്ചോണ്ടൊക്കെ വരാം. വണ്ടിയിലൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടുന്ന് വണ്ടിയിൽ നിന്നാണ് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്ന് അങ്ങ് വിടും. രാത്രിയായാൽ ഇങ്ങ് വരത്തില്ല. പകലാണ് അവന് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്ത. അതുപോലെ മാമി.
പിന്നെ നമ്മളെ ഗുണ്ടുവാണ് അവസാനമായിട്ട് അമ്മ ഡോഗിൻ്റെ പാൽ അവസാനം കുടിച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ തയ്യൽ വല്ലതും പറ്റുമോന്ന്. അതുകൊണ്ട് പിന്നീട് പിന്നീട് നമ്മൾ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ അവസാനം അമ്മ ഡോഗിനെ കടിച്ച് മാറ്റി പാലൂടിയൊക്കെ മാറ്റിയായിരുന്നു. പിന്നീട് അമ്മാമ്മയുടെ വീട്ടിലും അവൻ ഹാപ്പിയാണ് ഗൈസ്. കണ്ടോ, അമ്മാമ്മയാണെങ്കിലും അവനെ അടുക്കളയിലൊക്കെ പോയി നിൽക്കും.
അടുക്കള വരെ അവള്
പിന്നെ ഇവൻ്റെ മെയിൻ പ്രശ്നം ഇവ അടുക്കളയിൽ മാത്രമല്ല, ഈ വീടിനകത്ത് കയറിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വല്ല കുരുത്തക്കേടും പിന്നെന്താ പറയുക മൂത്രം ഒഴിക്കുകയോ അങ്ങനത്തെ വല്ല പരിപാടിയാണെങ്കിൽ അമ്മാമ്മ എടുത്ത് വഴക്ക് പറഞ്ഞ് ഓട്ടിക്കും. ഓട്ടിക്കുമ്പോൾ പിണങ്ങി ഞങ്ങളെ വീട്ടിൽ വരക്കുവാണ് മെയിൻ ആളുടെ മെയിൻ പരിപാടി. അമ്മാമ്മ ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഓടി ഇങ്ങ് വീട്ടിൽ എത്തും. പക്ഷേ ഇവിടെ ഒന്ന് പിണങ്ങാനൊന്നും നിൽക്കില്ല. കാരണം പിന്നെ നമ്മൾ ഞങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവിടെ കളിച്ചും ചിരിച്ചൊക്കെ അങ്ങ് നിൽക്കും ആള്.
നമ്മൾ പിള്ളേരുള്ളത്
പക്ഷേ അമ്മാമ്മ ഒന്ന് വരുന്ന പിണങ്ങി ഇങ്ങ് പോന്ന് കളയും. ഞാൻ പോണേ, എനിക്കിവിടെ ചേച്ചിമാരുണ്ടെന്നും പറഞ്ഞ് ഇങ്ങ് പോരും. അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി.
അതാണ് കൂടിപ്പോഴും സീനായിട്ട് വന്നത്.
പിന്നെ ഇവ ഇപ്പോഴും ഇവിടെ നിൽക്കണത് സത്യം പറഞ്ഞാൽ ഈ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, അവൻ്റെ മുഖമൊക്കെ. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരിക്കലും ആ കൊച്ചിനെ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടായിരുന്നു. പിന്നെ ഇവനാണ് അമ്മ അമ്മ ഡോഗിൻ്റെ അവസാനം പാല് കുടിക്കുന്നത്. കാരണം ഇനി അമ്മയാവത്തില്ല നമ്മൾ അമ്മ ഡോഗ്. അപ്പം അങ്ങനെയൊക്കെ കുറേ ഇമോഷണലി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ആ ഒരു പേടിയൊക്കെ മാറ്റിയത് ഇവരാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ചാനലിൽ ഇവരെ കുറിച്ച് വീഡിയോ ഡോഗ്സിനെ കുറിച്ച് ഇട ഇടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാവുമെന്നോ. കാരണം അത്രയ്ക്ക് പേടിയാണ് എനിക്ക്. നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ ഇവ ഓടി വരുമ്പോൾ അമ്മ പിടിയമ്മ പിടിയമ്മ എനിക്ക് പേടിയമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ഒരു പേടിയായിരുന്നു എനിക്ക്. ഇപ്പം വന്നതും ഒക്കെ കൂടി ആയപ്പോൾ ഗൈസ് സത്യം പറയാമല്ലോ, എനിക്ക് ഓർക്കുമ്പം നമ്മളെ ഡോഗ്സിൻ്റെ കാര്യമൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റു അടിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചു ഡീറ്റെയിൽ എന്താ ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന്. സംഭവം ആള് ഒരു ചൊറിയൻ തവളേനെ പോയി കടിച്ചു. എൻ്റെ അനിയത്തി കണ്ടതുകൊണ്ട് നമ്മൾ അറിഞ്ഞു. അല്ലായിരുന്നെങ്കിൽ നമ്മൾ ആ രാത്രി തന്നെ ടെൻഷൻ അടിച്ച് ചത്തേനെ ഗൈസ്, ഇവൻ്റെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ. സംഭവം ആളൊരു ചൊറിയൻ തവളേനെ പോയി കടിച്ചതാണ്. ഈ ഇടയ്ക്കും ഇപ്പോഴും രണ്ട് ദിവസം മുമ്പ് ഇവ ഇതേപോലെ ഒരു ചൊറിയൻ തവളേനെ പോയി കടിച്ച് വാ മൊത്തം ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഇവൻ്റെ മെയിൻ പരിപാടി ഇപ്പോൾ ഇതൊക്കെയാണ്. <laughs> നമുക്കും എന്ത് അപ്പം നമുക്കിനി ഗുണ്ടുവിനെ നോക്കാനായാലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇപ്പം ഗുണ്ടു ഇറങ്ങിച്ചാടി നമ്മൾ വീട്ടിലോടി വരും പിണങ്ങിയൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു കൂടില്ലാതെ ഇനി ഒരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലാണ്. നിങ്ങളൊക്കെ കമൻ്റ് ഇട്ട് പറയും കൊടുക്കല്ലേ അമ്മയും മോനെയും പിരിക്കല്ലേ എന്ന്. പക്ഷെ ഞങ്ങൾക്ക് അവനൊരു കൂട് വേണം. അതിനുള്ള ഫണ്ട് ഇപ്പം എൻ്റെ കയ്യിലില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസ് ആയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് ഇവർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതും പറ്റുന്നില്ല. പിന്നെ ഒരുപാട് പേര് കമൻ്റ് ഇടുന്നു നിങ്ങൾ യൂട്യൂബിലിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ ഇടുന്നത് തന്നെ ഇവർക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമ്മ എനിക്ക് എന്തെങ്കിലും ഇവർക്ക് ആദ്യമേ ഞാൻ പറഞ്ഞതാണ് മോണിറ്റൈസ് ആയാൽ എനിക്ക് ഇവർക്കൊരു കൂടാണ് ഫസ്റ്റ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഒരുപാട് പേരിങ്ങനെ നെഗറ്റീവ് അടിക്കുമ്പോഴും എനിക്ക് കുഴപ്പമില്ല. ഞാൻ വീഡിയോ ഇടുന്നത് എനിക്കറിയാം എന്തിനാണ്, ഇവർക്കൊരു കാര്യത്തിനാണ് എന്നെനിക്കറിയാം. അപ്പം അതിലെനിക്ക് വിഷമമില്ല. പക്ഷെ എനിക്കിവർക്ക് കൂടില്ലാണ്ട് നിർത്തിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്
നിർത്തിക്കാൻ പറ്റൂല. എന്തെങ്കിലും പിന്നെ സംഭവിച്ചാൽ പിന്നെ എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്തല്ലേ ഇവർ ഓടി ഓടി വരുന്നത് ഇവിടെ. അമ്മ ഡോഗായാലും കുഞ്ഞായാലും ഓടി വരണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടി. അമ്മയും അവിടെ അമ്മയും എൻ്റെ സഹോദരനൊക്കെ വഴക്ക് പറയാൻ തുടങ്ങി. ഇതിനെ എത്ര പേര് ചോദിക്കണമെന്നറിയോ, അപ്പോൾ അവർക്ക് എടുത്ത് കൊടുത്തേ പറ്റൂ. രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ ഞായറാഴ്ചയും വന്നതാണ്. നമ്മൾ പിന്നെ ഈ പിള്ളേർ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ പിള്ളേർക്ക് അറിയത്തില്ല ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
ബുദ്ധിമുട്ട്.
രണ്ട് പിള്ളേർക്കും അറിഞ്ഞൂടാ. രണ്ട് പിള്ളേരുമാണ് ഇങ്ങനെ ഗുണ്ടുവിനെ, നമുക്ക് സ്നേഹമുണ്ട്, വീട്ടിലുള്ള എല്ലാവർക്കും ഗുണ്ടുവിനെ പിരിയാൻ വിഷമം തന്നെ. പക്ഷെ ദൂരോട്ടൊന്നുമല്ല, നമുക്ക് നടന്നു പോകാൻ പറ്റണവരിടത്താണ് കൊടുക്കാൻ പോണത്. അപ്പൊ നമുക്ക് പോയി കാണുകയും എടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഈ പിള്ളേർ സമ്മതിക്കില്ല. എങ്കിൽ ഒരു കൂടുണ്ടാക്കാന്ന് വെച്ചാ എനിക്കും ആരും സഹായിക്കും. ഇപ്പൊ ചേട്ടനാ ഇപ്പൊ കൂടൊക്കെ ചെയ്ത് തരെയൊന്നുമില്ല. അതുപോലെ താഴെയും അവർക്കും അതിനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. അതാണ് ഒന്നാമത്തെ ബുദ്ധിമുട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എൻ്റെ ഒരു അവസ്ഥ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ
കുറേ പേര് പറഞ്ഞു പോസ്റ്റ് ഇടാൻ കൂടിന് വേണ്ടി. ഞങ്ങൾക്ക് അതൊക്കെ ഇനി നാളെ അത് നെഗറ്റീവ് ആവോ
നാളെ സത്യം പറഞ്ഞാൽ അന്ന് ഇവരുടെ അമ്മ ഡോഗിൻ്റെ സർജറി നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ പറഞ്ഞെങ്കിലും ആ ആൻറ്റി നേരിട്ട് അവർക്ക് കൊടുത്തെന്ന് വെച്ചാൽ ഇനി ഈ ഡോഗ് ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി അവർ
സർജറി ആരെടുത്തെങ്കിലും ആരെടുത്താലും കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങൾ എടുക്കുമെന്ന് വിചാരിച്ച് സർജറി ചെയ്തതല്ല സജിനി ചേച്ചി. അവർക്ക് ആ ഡോഗിനെ കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ജീവിതം ഇനി ഇങ്ങനെ പ്രസവിച്ചും ആളുകൾ കല്ലെറിഞ്ഞും ഇനി ഒരു ദുരന്തം അത് അനുഭവിക്കില്ലെന്ന് കരുതിയിട്ടാണ് ആ ചേച്ചി കാശ് അയ്യായിരത്തിൽ കൂടുതൽ കാശ് ആ ചേച്ചി അവൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് നമുക്ക് വേണ്ടിയല്ലോ. നിങ്ങൾ ഒരുമാതിരി ആ കം ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ ഈ പട്ടിയുടെ പേര് ഇങ്ങനെ തന്നെയാണ് കമൻറ്റ് കണ്ടത്. അല്ലാണ്ട് ഞാൻ അവരെ ഡോഗ്സിനെ ഞാൻ ഒരിക്കലും ഇപ്പോൾ ഇപ്പോൾ പട്ടീന്നൊന്നും വിളിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ട്, ഈ അമ്മ ഡോഗ് ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഈ രണ്ട് സെൻറ്റ് സ്ഥലവും ചെറിയ ഇടവേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് വീട്ടിനകത്ത് നിർത്തുന്നതിന് അപ്പം ചിലവർ വിചാരിക്കും ഫ്ലാറ്റിൽ വരെ നിർത്തുന്നുണ്ടല്ലോ എന്ന്. അത് അവർക്ക് അതിൻ്റെ ഫെസിലിറ്റി അതിനകത്ത് കാണുമായിരിക്കും. പക്ഷേ നമുക്കിവിടെ അതിനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് പേടിയാണ് ഗൈസ്. ഇനിയിപ്പം നമ്മൾ വല്ലതും ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം നിങ്ങളിപ്പോൾ ഇവിടെ പിരിവാണല്ലോ എന്നൊക്കെ പറയാണല്ലോ. എനിക്ക് അതിനൊന്നും കേൾക്കാൻ വയ്യ ഗൈസ്, അതാണ് സത്യം. നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ ഇഗ്നോർ ചെയ്ത് കളയുക, അത്ര തന്നെ.
വേണ്ട, നമ്മൾ അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.